മുതലമട തൊട്ടിയതറയിൽ ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ശാന്തിതീരം വാതക ശ്മശാനം തുറന്നുകൊടുത്തു.
കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് നമ്മൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് ചെയ്തത്. ബാക്കിയെല്ലാം നടക്കും. സംസ്കാരത്തിന്റെ ഭാഗമായി അടക്കം ചെയ്യണം എന്ന അവസ്ഥയിൽ വന്നപ്പോഴാണ് ചില ഇടങ്ങളിലൊക്കെ അതിന്റെ ഭാഗമായിട്ടുള്ള ക്രിയ ചെയ്യുന്ന കേന്ദ്രങ്ങളായിട്ട് മാറിയത്. നവായ്, അതുപോലെ പിന്നെ ഇവിടെ നമ്മുടെ തിരുവില്വാമലയിലൊക്കെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ആ ഒരു ആചാരത്തിന്റെ ഭാഗമാണ്. സാമുദായികപരമായി പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത്, ഓരോരുത്തരും അവരവർക്ക് കഴിയാവുന്ന തരത്തിലേക്കുള്ള സ്ഥലങ്ങൾ വാങ്ങിച്ച് അവരുടെ പിന്നെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമായി അടക്കം ചെയ്യുന്ന സ്ഥലങ്ങളുമുണ്ട്. ക്രിസ്ത്യ മതവിശ്വാസികൾക്കും അതുപോലെ തന്നെ അവരുടെ അടക്കം ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഹിന്ദു ആചാരപ്രകാരമുള്ള മൃതശരീരങ്ങൾ അടക്കം ചെയ്യുന്നത് പലപ്പോഴും നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നതും എന്റെ മുത്തച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ട് അടക്കം ചെയ്തതും പുഴയോരങ്ങളിലാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷെയ്ഖ് അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. LSGD assistant engineer E T Ajith Kumar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി കറുപ്പേഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വിനേഷ്, സെക്രട്ടറി എൻ രാധ എന്നിവർ പ്രസംഗിച്ചു.